നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Durand Cup ഇല് പഞ്ചാബും മുംബൈ സിറ്റി എഫ്സിയും തമ്മിലുള്ള മത്സരം ഇന്ന് 4 മണിക്കാണ്, വൈകിട്ട് 4 മണിക്ക്. ആ കളിയുടെ റിസൾട്ട് Kerala Blasters ഇന്റെ മുന്നോട്ട് പോക്കിനെ എങ്ങനെ ബാധിക്കും, നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നിലവിലെ ഗ്രൂപ്പ് സിയിൽ Kerala Blasters 3 കളികളിൽ നിന്ന് 2 വിജയവും ഒരു സമനിലയുമായിട്ട് 7 പോയിന്റോടെ ഒന്നാമതാണ്. പഞ്ചാബ് എഫ്സിക്ക് 4 പോയിന്റ്, CISF protectors 3 കളിയും കളിച്ചു, അവർക്ക് 3 പോയിന്റേ ഉള്ളൂ. മുംബൈ സിറ്റി FC 2 കളി പോയിന്റ് ഇല്ല. അപ്പൊ ഇന്നെങ്ങാനും പഞ്ചാബിനെ മുംബൈ തോൽപ്പിക്കുകയാണെങ്കിൽ മുംബൈക്ക് 3 പോയിന്റ് ആകും, പഞ്ചാബ് 4-ൽ തന്നെ നിൽക്കും. Blasters ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഓൾറെഡി Blasters കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, ഇൻ റിയാലിറ്റി. അതേസമയം പഞ്ചാബ് FC ഈ മത്സരം സമനില പിടിച്ചാൽ, അതായത് പഞ്ചാബും മുംബൈയും സമനില പിടിച്ചാലും പഞ്ചാബിന് 5 പോയിന്റ്, Blasters ഇന് 7 പോയിന്റ്, Blasters ഒന്നാം സ്ഥാനക്കാരായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇനി അതല്ല, പഞ്ചാബ് മുംബൈ സിറ്റി എഫ്സിക്കെതിരെ വിജയിച്ചാൽ പഞ്ചാബിനും 7 പോയിന്റ്, Kerala Blasters ഇനും 7 പോയിന്റ്. അപ്പോൾ ഗോൾ ഡിഫറൻസ് ആയിരിക്കും പരിഗണിക്കുക. Blasters ഇന്റെ ഇപ്പോഴത്തെ ഗോൾ ഡിഫറൻസ് +15 ആണ്. അത് മറികടക്കണമെങ്കിൽ ഇപ്പോ +3 പഞ്ചാബ് എഫ്സിക്ക് 13 ഗോളുകളെങ്കിലും മുംബൈ സിറ്റി എഫ്സിക്കെതിരെ അടിക്കണം. അതായത് 13-0 ആവണം. ഓൾറെഡി +3 ഉണ്ടല്ലോ. അപ്പൊ അവർ 13 ഗോൾ കൂടി അടിച്ചാലേ Blasters ഇനെ മറികടക്കുന്ന ഒരു ഗോൾ ഡിഫറൻസിലേക്ക് അവർക്ക് എത്താൻ പറ്റുകയുള്ളൂ. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംഭവിക്കില്ല, റിയാലിറ്റിയിൽ അതിനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ പഞ്ചാബ് വിജയിച്ചാലും Blasters ഒന്നാം സ്ഥാനവും കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് പോകും. അപ്പൊ ഇനിയുള്ള ഒരു ചോദ്യം, പഞ്ചാബ് 13 ഗോൾ അടിച്ചാലോ? അങ്ങനെയും സംഭവിക്കാമല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സംഭവിച്ചാൽ പഞ്ചാബ് 16 +16 ഗോൾ ഡിഫറൻസുമായിട്ട് ഗ്രൂപ്പിൽ ഒന്നാമതായിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കും. അപ്പോൾ Blasters അപ്പോഴും മുന്നോട്ട് പോകും. കാരണം മികച്ച രണ്ട് രണ്ടാം സ്ഥാനക്കാരിൽ ഒരു ടീമായിട്ട് Blasters അടുത്ത റൗണ്ടിലേക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ Blasters ഇന്റെ ക്വാർട്ടർ ഫൈനൽ പ്രവേശനം ഉറപ്പാണ്. ഇന്നത്തെ മത്സരത്തിന്റെ റിസൾട്ട് എന്തായാലും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.